S D P I കേരളത്തിൽ മത്സരിക്കുന്നില്ല, അവരുടെ സകല വോട്ടുകളും യു ഡി എഫിനാണ് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനെതിരെ amit shah ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. S D P I കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് കണ്ട് ഞെട്ടിയില്ല. വർഗീയ ശക്തികളുടെ പിന്തുണയോടെ കോൺഗ്രസ് വർഷങ്ങളായി ഇന്ത്യാ വിരുദ്ധ പ്രചാരണങ്ങളെ പിന്തുണയ്ക്കുന്നു. എസ് ഡി പി ഐയിൽ നിന്നുള്ള പിന്തുണ അർത്ഥമാക്കുന്നത് നിങ്ങൾ ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. ഈ ഒരു പ്രസ്താവന നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത പോലും ആക്കുന്നില്ല, അല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയമാക്കുന്നില്ല എന്നുള്ളതും വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ്. നമുക്കറിയാം, ഈ S D P I പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം വി ഡി സതീശനോടൊക്കെ മാധ്യമങ്ങൾ പോയിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങളെ പുറത്തു നിന്ന് പലരും പിന്തുണയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് മറിഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ല, ഇന്ന് കേരളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിട്ടുള്ള ഒരുപാട് ആളുകളില്ലേ? അവർക്കൊക്കെ അന്തസ്സുണ്ടെങ്കിൽ അവര് വിളിച്ചു പറയണ്ടേ, ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട, വർഗീയ പാർട്ടിയുടെ, അതായത് രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് അന്തസ്സോടുകൂടി വിളിച്ചു പറയാൻ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി നമ്മുടെ കേരളത്തിലില്ലേ? അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ പരാജയപ്പെട്ടാലും പൊതുസമൂഹം അത് കൈയടിച്ചുകൊണ്ട് നിങ്ങളുടെ നിലപാടിനെ സ്വീകരിക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ തന്നെ മണ്ടന്മാരാണോ? amit shah ഈ ഒരു പ്രസ്താവന രാജ്യത്തുറക്കെ പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് രാജ്യത്ത് സകല ജനങ്ങളും ഈ ഒരു പ്രസ്താവനയെ ശ്രദ്ധിക്കും. നമുക്കറിയാം, കോൺഗ്രസും നമ്മുടെ രാജ്യത്തുള്ളൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളൊക്കെ വോട്ട് ചെയ്യാനൊരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ രാജ്യത്ത് നിരോധിച്ചൊരു പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വർഗീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയെ, അതായത് എസ് ഡി പി I ഒക്കെ കോൺഗ്രസിനെ പിന്തുണക്കുന്നുണ്ട് എന്ന് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ ബോധമുള്ള ആളുകൾ കോൺഗ്രസിനൊക്കെ വോട്ടു ചെയ്യൂ? ഇതൊക്കെ തിരിച്ചറിയാൻ ബോധമുള്ള ആരും കോൺഗ്രസിൽ ഇല്ലേ? അര നൂറ്റാണ്ട് കാലം നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള കോൺഗ്രസ് ഇന്ന് രാജ്യം നിരോധിച്ചിട്ടുള്ളൊരു സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയുടെ മുറ്റത്ത് പോയിട്ട് കെട്ടിക്കിടക്കുന്ന ഒരു ഗതികേട് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് അപമാനമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.